വിലപേശലിലൂടെയും സമ്മർദ്ദതന്ത്രത്തിലൂടെയും സ്വന്തം കാര്യം നേടിയെടുക്കാൻ എല്ലാ കാലത്തും മിടുക്കു കാണിക്കുന്ന കത്തോലിക്ക സഭ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനം കൗതുകത്തോടെയാണ് കേരള രാഷ്ട്രീയം കാണുന്നത്. NDP എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കൈപൊള്ളി ഒടുവിൽ പാർട്ടി തന്നെ ഇല്ലാതായ സമുദായ സംഘടനയായ NSSന്റെ ഗതിയായിരിക്കും കത്തോലിക്ക സഭയെയും കാത്തിരിക്കുന്നത്. EMS Namboodiripad മുഖ്യമന്ത്രിയായ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ വിമോചന സമരത്തിലൂടെ താഴെയിറക്കിയ നെറികേടിന് നേതൃത്വം നൽകിയവരിൽ മുന്നിൽ കത്തോലിക്ക സഭാ നേതൃത്വവും ഉണ്ടായിരുന്നു. ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ ബിൽ കാരണം തങ്ങളുടെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുമോ എന്ന് ഭയന്നായിരുന്നു സഭാ നേതൃത്വം മതവികാരം ഇളക്കിവിട്ടും വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത്. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ NSSും വിമോചന സമരത്തിന് പിന്തുണ നൽകി. മതവും ജാതിയും കത്തിച്ചു നടത്തിയ വിമോചന സമരത്തിനൊടുവിലാണ് ജനങ്ങൾ തിരഞ്ഞെടുത്ത EMSന്റെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ ക്രമസമാധാനം തകർന്നെന്ന പേരിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പിരിച്ചുവിട്ടത്. ജനാധിപത്യവാദി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നെഹ്റുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കറുത്ത അധ്യായമാണ് EMS സർക്കാരിനെ പിരിച്ചുവിട്ട നടപടി. അന്ന് കോൺഗ്രസിന്റെ താളത്തിനൊത്താണ് കത്തോലിക്ക സഭയും NSSും തുള്ളിയത്. കത്തോലിക്ക സഭാ നേതൃത്വത്തിന്റെ താല്പര്യത്തിനൊത്ത് തുള്ളുന്നവരാണ് കേരള കോൺഗ്രസുകാർ. കേരള രാഷ്ട്രീയത്തിൽ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന പ്രതിഭാസമായ kerala congress ഏത് മുന്നണി ഭരിച്ചാലും ഒരു kerala congress എങ്കിലും മന്ത്രിസഭയിൽ ഉണ്ടാകും. KM മാണിയുടെ kerala congress പതിറ്റാണ്ടുകളോളം UDFന്റെ ഭാഗമായപ്പോൾ അവർ കത്തോലിക്ക സഭയുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കി. ഇടതുമുന്നണി ഭരിക്കുമ്പോൾ PJ ജോസഫിന്റെ kerala congress ആയിരുന്നു സഭയുടെ വക്താക്കൾ. മാണി വിഭാഗം ഇടതുപക്ഷത്തേക്ക് മാറിയപ്പോൾ PJ ജോസഫിന്റെ kerala congress UDFിലുമുണ്ട്. ഏത് മുന്നണി ഭരിച്ചാലും സ്വന്തം കാര്യം നേടാനുള്ള കത്തോലിക്ക സഭയുടെ തന്ത്രമാണ് kerala congress എന്ന രാഷ്ട്രീയ പാർട്ടി. congress നേതാവ് K കരുണാകരന്റെ ആശീർവാദത്തോടെ NSS general secretary Kidangoor Gopalakrishna പിള്ളയും കളത്തിൽ വേലായുധൻ നായരും ചേർന്നാണ് 1970-ൽ നാഷണലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്. UDF മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനമടക്കം ലഭിച്ചിട്ടും 2 പതിറ്റാണ്ടിനു ശേഷം NDP തന്നെ ഇല്ലാതായി. SNDPയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടിയും കേരള രാഷ്ട്രീയത്തിൽ ക്ലച്ചു പിടിച്ചില്ല. സമുദായ സംഘടനകളുടെ രാഷ്ട്രീയ പാർട്ടികളെ പരിധിവിട്ട് പിന്തുണയ്ക്കാത്ത രാഷ്ട്രീയമാണ് കേരളത്തിന്റേത്. NDPയും SRPയും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടതും ഇതുകൊണ്ടാണ്. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിന് രൂപം കൊണ്ട SNDPയുടെ രാഷ്ട്രീയ പാർട്ടിയായ BDJSന് NDA മുന്നണിയിലെ കക്ഷി എന്നതിനപ്പുറം കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഒരു മേൽവിലാസം പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതാണ് വസ്തുത.